പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരുപക്ഷെ രക്ഷിതാക്കളായിരിക്കുന്ന നാം ഓരോരുത്തരും ഒത്തിരി വേദനയോടെ, ആദിയോടെ, പേടിയോടെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. കേരളം ഇന്ന് ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ് ലഹരി മാഫിയയിൽ പെട്ടുപോയ വിദ്യാർത്ഥി സമൂഹം, അതുപോലെ യുവാക്കൾ, അതുപോലെ തന്നെ ലഹരിക്ക് അഡിക്റ്റായി പോയതിൻ്റെ പേരിൽ അവർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഭീതിജനകമായ കാഴ്ചകളൊക്കെ നമ്മൾ ധാരാളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ആളുകളാണ് നിയമപാലകർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസങ്ങളിലായിട്ട് വിവിധ ഇടങ്ങളിലായി കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നൊക്കെ ആയിട്ട് ഒത്തിരി ഇതുപോലെയൊക്കെയുള്ള കുറ്റവാളികളെ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥി സമൂഹം അവർ നിരപരാധികളാണ്, അവർ മിടുക്കന്മാരാണ്, ഭാവിയുടെ വാഗ്ദാനമാകേണ്ടവരാണ്, ഒത്തിരി കഴിവുകളുള്ള കുട്ടികളാണ്. പക്ഷേ അവരുടെ കഴിവുകളെ അവരവരുടെ ലക്ഷ്യം തേടിയുള്ള യാത്രക്കിടയിൽ അവരെ ടേൺ ചെയ്തുകൊണ്ട് അധർമ്മത്തിൻ്റെ വഴിയിലേക്ക് അല്ലെങ്കിൽ അന്ധകാരത്തിൻ്റെ വഴിയിലേക്ക് നമ്മുടെ കുട്ടികളെ റാഞ്ചിയെടുക്കാൻ വേണ്ടി ലഹരി മാഫിയ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം ഒരു പ്രശ്നങ്ങളെ നമുക്കെങ്ങനെ മറികടക്കാൻ സാധിക്കും? എന്തുകൊണ്ട് നമ്മൾ ഇത്രയേറെ സ്നേഹിച്ച് പരിപാലിച്ച് പോകുന്ന നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നതനുസരിക്കാതെ, നമ്മുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാതെ ഇത്തരം കൂടാരങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടു പോകുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യമോടെ നോക്കിക്കാണുന്ന വിഷയങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് അതുമായി ബന്ധപ്പെട്ട എക്സൈസ് ഓഫീസറുമായിട്ടുള്ള ഒരു അഭിമുഖമാണ്. അപ്പോൾ എക്സൈസ് ഓഫീസർമാരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇത്തരം കേസുകൾ പിടിക്കപ്പെടുന്നതൊക്കെ വരാണ്. അപ്പോൾ അവർക്ക് നമ്മളെക്കാളേറെ അനുഭവ സമ്പത്തുണ്ടാവും. ഇത്തരം മേഖലയിൽ പിടിക്കപ്പെടുന്ന ആളുകളും ആ കേസിൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് അഡിക്റ്റായി പോകുന്ന ആളുകൾ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മളെക്കാളേറെ വ്യക്തത ഉണ്ടാവും. അപ്പോൾ അതിലൂടെ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു ആൻസർ ഉണ്ടാവും, ഇതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എങ്ങനെ അതിനെ മറികടക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് ഈ കൗമാരപ്രായത്തിൽപ്പെട്ട കുട്ടികളൊക്കെ, വളർന്നു വരുന്ന കുട്ടികളൊക്കെ അത്തരം ലഹരി മാഫിയയിൽ ഇത്ര പെട്ടെന്ന് അടിമപ്പെട്ടു പോകുന്നത്, അകപ്പെട്ടു പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള ഒരു ക്ലാസ് നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സാണ് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാൻ പോകുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അത് നല്ലൊരു വാർത്തയാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് സമ്മാനമായി നൽകാനും അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനലിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
സാറേ, സാറിന്റെ പേരൊന്ന് പറഞ്ഞോളൂ ആദ്യം.
എൻ്റെ പേര് ഗണേശൻ,
ഗണേശൻ. എവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
കുറ്റിപ്പുറം എക്സൈസ് ഓഫീസിലാണ്.
കുറ്റിപ്പുറം എക്സൈസ് ഓഫീസറാണ്. അപ്പോൾ സാറേ, ഞാൻ മനസ്സിലാക്കിയ ഈ റൂമിലേക്ക് കടന്നു വന്നപ്പോൾ ഞാനും കൂടി ശ്രദ്ധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ പൊതുസമൂഹം ഇന്ന് പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹം, നമ്മുടെ മക്കളൊക്കെ ഒത്തിരി ബുദ്ധിശാലികളാണ്. പുറത്ത് നമ്മുടെ സംസ്ഥാനം വിട്ട് മറ്റു സംസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ പലപ്പോഴും അവർ പറയുന്നത് കേരളക്കാരനാണ്, എഡ്യൂക്കേറ്റഡ് ആണെന്നാ പറയാ.
അതെ അതെ.
അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നുമല്ലാത്തൊരു ലോകത്തേക്ക് കൂപ്പുകുത്തുന്നുണ്ടോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിൽ ഒന്ന് ഈ ലഹരി മാഫിയയുടെ കെണിയിൽ അകപ്പെട്ടു പോകുന്ന നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെക്കുറിച്ചാണ്. അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്, അപ്പം എന്നെക്കാട്ടിലേറെ വ്യക്തമായിട്ട് സാറിന് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ടാവും ഇതിൽ.
അതെ അതെ അതെ.
സാറിന് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞോളൂ.
അത് നമ്മുടെ മക്കൾ മുഴുവൻ മോശമായ വഴികളിലേക്ക് പോകണുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
പറയാൻ പറ്റില്ല തീർച്ചയായിട്ടും.
പക്ഷേ അവിടെ ഒരു പക്ഷേ ഉണ്ട്.
ഉം, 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 ഉം,
ആ പക്ഷേ ഇതാണ്, ഒരുപാട് കുട്ടികൾ ഇതിലേക്ക് വരുന്നു എന്നുള്ള സത്യമാണ്.
ഉം, ഉം,
പഴയ കാലത്ത് ഞാൻ ആദ്യം പോലീസിലായിരുന്നു, പിന്നെ എക്സൈസിലേക്ക് മാറിയതാണ്.
ഉം, ഉം, ഉം,
നമ്മളൊക്കെ വന്നിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഒരു നാർക്കോട്ടിക് കേസിൽ പിടിക്കപ്പെടുന്ന പ്രതികളുടെ പ്രായം 25ഓ അതിന് മുകളിലോ ആയിരുന്നു എങ്കിൽ, അവിടെ നിന്ന് ഇപ്പോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് ഒരു 13 വയസ്സ് വരെയുള്ള കുട്ടികൾ അതിൽ വന്നു പെടുന്നു.
ഉം. അതെ അതെ. ഉം,
പ്രതികളായിട്ടല്ല എങ്കിൽ പോലും ഉപഭോക്താക്കളായിട്ടൊക്കെ അതിൽ വന്നു പെടുന്നു എന്നുള്ളതൊരു വല്ലാത്ത ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഉം, ഉം. തീർച്ചയായിട്ടും.
അപ്പൊ അതില് ഒരു വിഷയം എന്താ വെച്ചാൽ നമ്മുടെ രക്ഷിതാക്കളുടെ മനോഭാവമാണ്.
ഉം, ഉം,
ചില പ്രതികളെ പിടിക്കുമ്പോൾ അവരുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ, ആ കോളുകൾ ട്രേസ് ചെയ്ത് ഒരുപാട് കുട്ടികളെ നമുക്ക് നമ്മുടെ മുന്നിൽ എത്താറുണ്ട്.
ഉം, ഉം, ഉം,
ഇവരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തുമ്പോൾ അവരാദ്യം പറയുന്ന കാര്യമുണ്ട്, എന്റെ കുട്ടി അത് ചെയ്യൂല, എന്റെ മക്കളങ്ങനൊന്നും ആവില്ല.
ഉം, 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 ഉം,
അവര് ചിലപ്പോൾ നമ്മളെ വിളിച്ച് നമ്മുടെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ നമ്മൾ അവരെ കണ്ടെത്തിയ സ്ഥലത്തേക്കോ വരുമ്പോ നമ്മുടെ കൺമുന്നിലിട്ട് അവരെ വലിച്ചിട്ട് അടിക്കുന്നത് ഞങ്ങൾ കാണാം.
ഉം,
സാറേ, എന്റെ കുട്ടിക്ക് എന്താഗ്രഹം പറഞ്ഞാലും ഞങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞു വാങ്ങിച്ചു കൊടുത്തു. വലിയ ഫോൺ, പൈസയുടെ ഫോണാണ്, ഞങ്ങൾ വലിയ പണക്കാരൊന്നുമല്ല.
ഉം.
അപ്പൊ ഇന്ന് രാവിലെ പോകുമ്പോൾ ഫുട്ബോൾ കളിക്കാൻ ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു, ഒരു ബൂട്ട് വേണമെന്ന് പറഞ്ഞു. നല്ല കാര്യമല്ലേ, കളിക്കാനല്ലേ എന്ന് കരുതി 2000 രൂപയും വാങ്ങിയിട്ട് അവന് കൊടുത്തതാണ്. ഈ 2000 രൂപയുമായിട്ട് അവൻ പോയത് ഈ സാധനം വാങ്ങാനാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല സാറേ. ഞങ്ങളുടെ മോൻ ഞങ്ങളോട് ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല സാറേ. ഞാൻ പറഞ്ഞു വന്നത് അതിന്റെ ഉത്തരം അതിൽ തന്നെ ഉണ്ട്, കരുതണമായിരുന്നു. വേറൊരു ഉത്തരം കൂടി ഉണ്ട്, കരുതലിന്റെ കുറവാ. രണ്ടുമുണ്ട്.
ആ.
രക്ഷിതാക്കളുടെ കരുതൽ അവിടെ ആവശ്യമാണ്. ഇതൊന്നും ചെയ്യാതെ നമ്മളെ മക്കളുടെ മാറ്റങ്ങൾ നമ്മൾ അറിയണം, അവർ വീട്ടിലേക്ക് വരുന്നത് എപ്പോഴാണെന്ന് അറിയണം. ഇതൊന്നും അറിയാതെ അവരെ വഴി പിഴച്ചു പോയിട്ട് എന്റെ മോൻ ഇത് ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സെന്റൻസ് എത്രയോ രക്ഷിതാക്കൾ, നൂറുകണക്കിന് രക്ഷിതാക്കൾ ഇതേ ടോണിൽ ഈ സെന്റൻസ് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ രക്ഷിതാക്കളുടെ മനോഭാവം മാറണം, നമ്മുടെ മക്കളും പോയേക്കാം എന്ന് നമ്മൾ അറിയണം. കാരണം അവരെ വീഴ്ത്താൻ ഒരു വലിയ ലോബി പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരെ പ്രായം അതിന് സാധ്യതയുള്ള പ്രായമാണ്.
ഉം,
അപ്പോ അവർക്ക് പോസിറ്റീവായ ലഹരികളിലേക്ക് അവരെ വഴിതിരിച്ചു വിടുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം.
ഉം, ഉം.
പോസിറ്റീവായ ഒരുപാട് ലഹരികളുണ്ട്. പഠനം ഒരു പോസിറ്റീവായ ലഹരിയാണ്, വായന ഒരു പോസിറ്റീവായ ലഹരിയാണ്, ആയോധന കലകൾ, കുൻഫു പോലെയുള്ള ആയോധന കലകൾ, അതിലേക്ക് അവർ തിരിച്ചുവിടുക.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഉം, ഉം.
അത് ശരീരത്തിന് നല്ലതാണ്, മനസ്സിനും നല്ലതാണ്, അത് ഒരു ദോഷവുമില്ല, മറിച്ച് ഒരുപാട് ഗുണങ്ങളുള്ള ലഹരികളാണ് അതൊക്കെ.
അതെ അതെ അതെ. തീർച്ചയായിട്ടും.
സംഗീതം നല്ല ലഹരിയാണ്. അപ്പോൾ പോസിറ്റീവായ ലഹരികളിലേക്ക് അവരുടെ ശ്രദ്ധയെ തിരിച്ചു വിടുക.
നല്ല കായിക വിനോദങ്ങൾ.
കായിക വിനോദങ്ങൾ, സ്പോർട്സ്, ആർട്സ്, ഇങ്ങനെയുള്ള കായിക വിനോദങ്ങളിലൊക്കെ അവരെ ശ്രദ്ധയെ തിരിച്ചു വിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
അതെ അതെ.
പെട്ടുപോയി കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്. നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല. നമ്മുടെ മക്കളായാൽ പോലും അവരുടെ ബോധം നശിച്ചു പോവും. അവരെന്താ ചെയ്യാന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവർ മാറും.
ഉം.
പലപ്പോഴും നമ്മുടെ ലോക്കപ്പിനകത്ത് ഈ മരുന്ന് കിട്ടാതെ വന്നിട്ട് ഭ്രാന്ത് കാണിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ കാണാറുണ്ട്. അവർ ലോക്കപ്പിന്റെ അഴികളിൽ തല വെച്ചടിക്കാറുണ്ട്, ശരീരം മാന്തി പൊളിക്കാറുണ്ട്.
ഉം. ഉം.
ചിലർ ബ്ലേഡ് എടുത്ത് സ്വന്തം ശരീരം മുറിക്കും,
ഉം. ഉം. ഉം.
സ്വന്തം ഇറച്ചി ചിരിച്ചുകൊണ്ട് മുറിക്കും, ആ വേദനയിൽ ആനന്ദം കണ്ടെത്തും.
ഉം.
ചിലർ ആ രക്തം ചിലപ്പോൾ രുചിച്ചു നോക്കും. ഇതൊക്കെ ഭ്രാന്താണ്. ഈ ഭ്രാന്തന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളും പോയേക്കാം. ആ സമയത്ത് അവരെ കയ്യിലൊരു ആയുധം കിട്ടുകയാണെങ്കിൽ അത് സ്വന്തം മുന്നിൽ നിൽക്കുന്നത് സ്വന്തം അമ്മയാണെന്ന് പോലും അവരറിയില്ല. അതെടുത്ത് പ്രയോഗിക്കും. അമ്മയാണെന്ന് അവർക്ക് തിരിച്ചറിയില്ല.
ഉം.
അപ്പൊ തിരിച്ചറിവ് നഷ്ടപ്പെട്ട ഒരു കൂട്ടം കുട്ടികളെയല്ല നമുക്ക് വേണ്ടത്, ഒരു പുതിയ തലമുറയല്ല വേണ്ടത്. നല്ല ബോധത്തോടെ മനോഹരമായ മനസ്സിന്റെ ഉടമകളായ ഒരു പുതിയ തലമുറയാണ് നമുക്ക് വേണ്ടത്. അതിന് ഈ പൊതുസമൂഹം ഒന്നിച്ച് കൂട്ടായി പ്രയത്നിച്ചാലേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റൂ. അതിന് നമുക്ക് സാധിക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്പോൾ സാറിന്റെ സംസാരത്തിൽ ഞാൻ ഫൈനലായിട്ട് മനസ്സിലായ ഒരു കാര്യം, എൻ്റെ മകന് നല്ലവനാണ്, അവനൊരിക്കലും അങ്ങനെ വഴിപഴച്ചു പോകില്ല എന്നുള്ള വിശ്വാസം, അമിത വിശ്വാസം. തീർച്ചയായിട്ടും ഓരോ രക്ഷിതാവും അങ്ങനെ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ വിശ്വസിക്കണം. നമ്മളെ മകൻ മോശമായതുകൊണ്ടല്ല, പക്ഷെ നമ്മളെ മകനെ വഴിപഴപ്പിക്കാൻ വേണ്ടി വലിയൊരു വിങ് പുറത്ത് പ്രവർത്തിച്ചു പോരുന്നുണ്ട്. അവരുടെ കെണിയിലേക്ക് നമ്മുടെ മക്കൾ ഏത് സമയത്തും വീണ് പോയേക്കാം, അങ്ങനെ പോയിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഒരു ബോധവാനാണെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ സാധിക്കും.
അതെ, സാധിക്കും.
അപ്പം നമ്മളെ മക്കളൊക്കെ നല്ലവൻ തന്നെയാണ്, ഒരു സംശയമില്ല.
ആണ്, നല്ലവരാണ്.
പക്ഷെ അതെ, നമ്മൾ കുട്ടികൾക്ക് വേണ്ടത്ര പക്വത വന്നിട്ടില്ല എന്നൊരു തിരിച്ചറിവും കൂടി നമുക്കുണ്ടെങ്കിൽ.
അതിലൊരു പോയിന്റ് ഉണ്ട്, ആ ഒരു പോയിന്റ് കൂടി പറയാലോ.
ആ ആ ഓക്കെ, തീർച്ചയായിട്ടും.
അതായത് ഞാൻ ചെയ്യുന്നത് എന്താണ്, ഇത് അപകടമാണ്, ഇത് തെറ്റാണ്, ഞാൻ ആരാണ്, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആരാണെന്നൊക്കെ ബോധ്യപ്പെടുത്തുന്ന ഒരു നമ്മുടെ ബ്രെയിനിന്റെ ഒരു ഭാഗമുണ്ട്.
ഉം. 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 അതെ അതെ
ആ ഭാഗം ഡെവലപ്ഡ് അല്ല. അത് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഒരു 20 വയസ്സിന് അപ്പുറത്ത് എത്തണം, ഒരു 25 വയസ്സ് വരെയൊക്കെ എത്തണം.
അതെ അതെ, തീർച്ചയായിട്ടും.
നേരെ മറിച്ച് സുഖത്തിലേക്ക് കൊണ്ടുപോകുന്ന തലച്ചോറിന്റെ ഒരു ഭാഗമുണ്ട്, ഇമോഷണൽ ബ്രെയിൻ.
ഉം. ആ ആ.
ആ ഇമോഷണൽ ബ്രെയിൻ ഒരു 10-11 വയസ്സ് തൊട്ടേ മുഴുവനായിട്ട് വളർച്ച പ്രാപിച്ചിരിക്കുന്നു, കംപ്ലീറ്റ്ലി ഡെവലപ്ഡ് ആണ്.
ഓ ഓ, ഓ.
അപ്പോൾ സ്വാഭാവികമായും ആ ഇമോഷണൽ ബ്രെയിൻ സുഖം കിട്ടുന്ന വഴികൾ അന്വേഷിക്കാൻ ഈ കുട്ടിയെ പ്രേരിപ്പിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ സുഖം കിട്ടും, അത് ആ പ്രായത്തിന്റെ പ്രത്യേകതയാണ്.
ആ. അതെ അതെ.
അധ്യാപകരോട് തറുതല പറയുമ്പോൾ ഒരു സുഖം കിട്ടും, മറ്റുള്ള വിദ്യാർത്ഥികളോട് അടിപിടി കൂടുമ്പോൾ സുഖം കിട്ടും.
ആ ആ.
അത് അവരുടെ കുഴപ്പമില്ല, പ്രായത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇതൊക്കെ അപകടമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന തലച്ചോറിന്റെ ഈ ഭാഗം ഡെവലപ്പ് ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കണേ.
അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അത് അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. അവരുടെ ആ ഒരു ഭാഗം തലച്ചോറിന്റെ ആ കൊഗ്നിറ്റീവ് ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുക. അത് രക്ഷിതാക്കളും അധ്യാപകരും ആണ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
അവരെ ചേർത്ത് പിടിക്കണം, അവരുടെ സങ്കടങ്ങൾ കേൾക്കണം, അവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം, എല്ലാം വേണം.
ഉം, ഉം, ഉം.
അല്ലാതെ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് ഒരു കുഞ്ഞ് അവരെ മനസ്സിൽ അങ്ങനെ തോന്നൽ വന്നാൽ ആ സ്നേഹം കൊടുക്കാൻ പുറത്തെ ആൾക്കാരുണ്ട്, ആ വഴിക്ക് അവൻ പോവും, അല്ലെങ്കിൽ അവള് പോവും, അവൻ മാത്രമല്ല അവളും ഉണ്ട് പോവും.
അതെ അതെ. അവളും പോകും, അതെ, തീർച്ചയായിട്ടും.
അപ്പോ രക്ഷിതാക്കൾ ചേർത്ത് പിടിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്.
ഉം, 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 ഉം.
അതിന് തയ്യാറാവാതെ കുട്ടി കയ്യിൽ നിന്ന് പോയിട്ട് അയ്യോ കരഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് പറയാനുള്ളത്.
യെസ്. അപ്പോൾ thank you sir. പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. കുട്ടികളുടെ വളർച്ചയിൽ നമ്മളെ ബ്രെയിനിൻ്റെ ഓരോ ഭാഗങ്ങളെ പറ്റി ചൂണ്ടിക്കാണിച്ചല്ലോ. അപ്പോൾ ഒരു 10-25 വയസ്സാവുമ്പോൾ റെഡിയിൽ വരണ്ട, നമ്മൾ പക്വത എന്നൊക്കെ പറയും, പക്വത എത്തി വേണ്ടത്ര പക്വത എത്തില്ല.
അതെ അതെ അതെ
അപ്പോൾ കുട്ടീൻ്റെ മിസ്റ്റേക്ക് കൊണ്ടല്ല, നമ്മളൊക്കെ അത്തരം മേഖല കടന്നു വന്ന ആളുകളാണ്, ആ പ്രായത്തെ കടന്നു വന്ന ആൾക്കാരാണ്.
അതെ അതെ
അപ്പോൾ അത്തരം തിരിച്ചറിവും പക്വതയുള്ള നമ്മൾ വേണം നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. അവനെ ചേർത്ത് നല്ലൊരു സുഹൃത്തായിട്ട് നല്ലൊരു കൂട്ടുകാരനായിട്ട് ചേർത്ത് പിടിച്ച് അവന് വേണ്ട നല്ല നല്ല ഉപദേശം കൊടുത്താൽ തീർച്ചയായിട്ടും അവൻ നല്ല വഴിയിലൂടെ സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കട്ടെ.
തീർച്ചയായും തീർച്ചയായും.
അതുപോലെ സാറിനെ പോലത്തുള്ള നിയമപാലകരുടെ കൂടെ പൊതുജനങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന വിദ്യാർത്ഥി സമൂഹം കൂടെ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ആ ആ
ഇവരൊക്കെ മിടുക്കന്മാരാണ്. ഇവരൊക്കെ SPCയിലും JRCയിലും സ്കൗട്ട് ആൻഡ് ഗൈഡിലൊക്കെ പ്രവർത്തിച്ച് ഇപ്പോ ഈ 4 ദിവസമായിട്ട് ഈ ഒരു പിന്നെ ഉത്സവ നഗരിയിൽ നിയന്ത്രിക്കുകയാണ്.
ആ ആ
അവർ വളരെ നല്ല മനോഹരമായ മനസ്സിന്റെ ഉടമകൾ എന്ന് ഞാൻ പറഞ്ഞ വാക്കിന് ആപ്റ്റായ കുട്ടികളാണ് ഇവര്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരൊന്നും ഒരിക്കലും മോശമായ വഴിക്ക് പോയില്ല, നമുക്കറിയാം.
അതെ,
അവരെ കൂടെയുള്ള സുഹൃത്തുക്കളും അവർ പോയില്ല. അതിന് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു മാനസികാവസ്ഥ അവർക്കുണ്ട്.
തൻ്റെ ഇടപെരുക്കുണ്ട്.
അവർ പറയും, ഞങ്ങളുടെ കൂടെയുള്ള ഒരു സുഹൃത്തുക്കൾ അതിലേക്ക് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് അവർ പറയാറുണ്ട്.
ആ ഓക്കെ. അതെ അതെ അതെ.
അതാണ് വേണ്ടത്.
എന്തായാലും അങ്ങനെ പറഞ്ഞ മോൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഫവാസ്.
ഫവാസ് എവിടെ പഠിക്കുന്നത്? ഏത് സ്കൂളാണ്?
Valanchery higher secondary school.
Valanchery. Okay okay. മോൻ്റെ പേരോ?
ഇത് രണ്ട് ഞാൻ.
വളാഞ്ചേരി സ്കൂളിൽ. അപ്പോൾ ഓക്കെ, സാറിൻ്റെ റൈറ്റും ലെഫ്റ്റും രണ്ട് മിടുക്കന്മാരുണ്ട്.
ഓക്കെ, അതെ അതെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം നമുക്ക് സന്തോഷമുള്ള വാർത്തകളാണ് കേട്ടത്.
Thank you, thank
Okay, thank you, thank you sir.
you, thank you.